ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ ബേ രൂപതയിലെ കത്തോലിക്ക വിദ്യാലയങ്ങളിൽ നിശ്ചയിച്ചിരുന്ന കത്തോലിക്ക പ്രഭാഷകൻ ജെയ്സൺ എവേർട്ടിന്റെ പ്രസംഗങ്ങൾ വിലക്കണമെന്ന ആവശ്യവുമായി ഏതാനും ചിലർ രംഗത്ത് വന്നതിന് പിന്നാലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും കുട്ടികളും പ്രഭാഷകന് പിന്തുണയുമായി രംഗത്തെത്തി. ലൈംഗികതയെപ്പറ്റിയും വിവിധ സാമൂഹ്യ വിഷയങ്ങളെപ്പറ്റിയും കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായി പ്രബോധനങ്ങൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ നൽകുന്ന അമേരിക്കൻ സ്വദേശിയായ ജെയ്സൺ എവേർട്ട് മലയാളികളുടെ ഇടയിലടക്കം സുപരിചിതനാണ്. പുരോഗമന ചിന്താഗതിക്ക് എതിരായിട്ടുള്ള പ്രബോധനങ്ങളാണ് എവേർട്ട് നൽകുന്നത് എന്നാണ് അദ്ദേഹത്തെ എതിർക്കുന്നവർ പറയുന്നത്. ഈ ചിന്താഗതികൾ കുട്ടികളുമായി പങ്കുവെക്കരുതെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. അതിനിടയിലാണ് പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ എതിർപ്പ് പരിഗണിച്ച് നിരവധി രാജ്യങ്ങളിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള ജെയ്സൺ എവേർട്ടിന്റെ പ്രഭാഷണങ്ങൾ റദ്ദാക്കരുത് എന്ന് മുന്നറിയിപ്പ് വിശ്വാസികളായ മാതാപിതാക്കൾ നൽകിയത്. പേരിൽ മാത്രമല്ല, മുഴുവനായും കത്തോലിക്ക വിദ്യാലയങ്ങൾ കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ മെത്രാന്മാരും വൈദികരും സഭാ നേതാക്കന്മാരും ശ്രമിക്കണമെന്ന് സിഡ്നിയിലെ ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാവായ കിയാര സ്ക്വയേഴ്സ് പറഞ്ഞു. സഭയുടെ പ്രബോധനങ്ങളും സുവിശേഷവും വിലക്കപ്പെടുന്നത് അനുവദിക്കാൻ സാധിക്കാത്ത കാര്യമാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.